ഹലോ ഗായ്സ്, ഞാനിപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണേ. അപ്പോൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം കിട്ടിയായിരുന്നു കാണിച്ചത് തെന്നടൻ. അപ്പോൾ ഇതെന്താണെന്നറിയോ? അപ്പോൾ ഇതിന്റെ റിങ് ആട്ടാ, എന്താ Hoola hoop ആണ് കേട്ടാ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിത് ഇത് തുറക്കി വെക്കാം. എന്ത് ഹുലാ ഹോപ്പാന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിത് നോക്കട്ടെ കേട്ടോ, അതിന്റെ paper. I miss hula me this, I miss hula me this. നമ്മൾ ഈ ഹുലാ ഹോപ്പാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ ഇത് നമ്മളെ കളേഴ്സ് നമ്മൾ എങ്ങനത്തെ എന്നറിയോ? മഞ്ഞയുണ്ട്, രണ്ട് മഞ്ഞയുണ്ട് കേട്ടോ, രണ്ട് പച്ചയുണ്ട്, രണ്ട് വയലറ്റ് ഉണ്ട് കേട്ടോ, രണ്ട് റെഡും ഉണ്ട്. അപ്പൊ നമ്മൾ കറക്കി കാണിക്കാൻ പോണേണ്. പക്ഷെ ഫേവറേറ്റ് Hoola hoop ആണ് കേട്ടോ. നാല് Hoola hoop ഉണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇത് കറക്കി കാണിക്കാൻ പോണേണ്. നമുക്ക് കറക്കി കാണിക്കാം. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യാൻ പോണേണ്. അപ്പൊ ഞാനാ സെറ്റ് ചെയ്യണം കേട്ടോ. എല്ലാ കളേഴ്സും ഞാൻ സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യട്ടെ. ആദ്യം നമ്മൾ മഞ്ഞ എടുക്കണം കേട്ടാ. ഇത് നമ്മളെ ഗിറ്റാർ കാണിച്ചെടുക്കണോട് കേട്ടെ. ഇതെങ്ങനെ സെറ്റ് ചെയ്യണം? ഹായ്, തിരിച്ചാണ്. ഉള്ളതാ പുഴുവിനെ പോലെ ഇരിക്കണേ. ഗായ്സ്, ഇത് നല്ല വലിപ്പാണ് കേട്ടോ. ഞാൻ നിന്ന് നോക്കാൻ പോണാണ്. പക്ഷെ ഇതിനേക്കാൾ ഇത് വലുതാണ് കേട്ടോ. എന്നേക്കാൾ ഇത്രയും വലുതുണ്ടെങ്കിൽ ഞാൻ ഇത്രയും വലുതായില്ലേ. അപ്പൊ ഈ ഹുലാ ഹോപ്പിന് പോലെ പൊക്കം വെച്ചല്ലോ. അപ്പൊ നമുക്കിത് കറക്കാം. Come on. അപ്പൊ ഞാൻ ഇത് കറക്കാൻ പോണേണ്. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ ഇത് കറക്കാൻ പോണേണ്. നമ്മൾ ആദ്യം ഇത് മുട്ടിക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് കറക്കണം. കാരണം ഇതെങ്ങനെയാ കറക്കണേന്ന് അറിയില്ല കേട്ടോ.
പിന്നെ ആദ്യമായിട്ട് ഈ Hoola hoop തന്നെയാണ്. പക്ഷെ ഇതിൽ കളറൊക്കെ നല്ലൊരു ഭംഗിയാണ്. കാരണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് അത് മേടിച്ചതാണ്. പക്ഷെ ഇതെനിക്ക് കുറേ കളർ ഇഷ്ടപ്പെട്ടിട്ടാ. യെല്ലോ, പച്ച, പിന്നെ പച്ച പച്ച, യെല്ലോ, റെഡ്, ബ്ലൂ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല കളറാണ്. പക്ഷെ വേറൊരു കളർ എനിക്ക് ഒരെണ്ണം ഉണ്ട് കേട്ടോ. ആ കളർ ഞാൻ ഇട്ടില്ല. പക്ഷെ വലുതായി കറക്കാൻ പറ്റും, താഴത്തോണ്ട് പോയിട്ടാ ഗൈസ്. പക്ഷെ നമ്മളിത് മേടിച്ചതാണ്. പക്ഷെ ഞാൻ വീഡിയോയിൽ കണ്ട് പഠിച്ചതാണ് കേട്ടോ. പക്ഷെ ഇതിൽ ഫോട്ടോ ഉണ്ട്. ഹുല ഒരു കൊച്ചു Hoola hoop ഇറക്കണ നിങ്ങൾ കാണാൻ പറ്റണ്ട. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് കറക്കണേണിത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കറക്കും. പക്ഷെ പിറ്റേ ദിവസം കുറേ നാൾ കറിയപ്പോൾ എനിക്ക് ആ Hoola hoop കറക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം അല്ല, രാത്രി ഞാൻ കറക്കി നോക്കിയപ്പോൾ ഞാൻ നന്നായിട്ട് വരച്ച്. പിന്നെ പിറ്റേ ദിവസം വൈറലായിട്ടാ Hoola ഹോപ്പും കൊണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വൈറലായിപ്പോയി. അപ്പോൾ ഞാൻ ഒരു ദിവസം വീട്ടിൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ Hoola hoop ബെഡിൽ നിന്ന് ഇങ്ങനെ കറക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ നിന്നപ്പോൾ ഞെട്ടിപ്പോയി അമ്മ. ഞാൻ കറിയപ്പോൾ കുറേ നേരം കറക്കൂട്ടത് അത് പിന്നെ ഫുൾ വൈറൽ ട്ടാ. ഞാൻ കുറേ കൂടെ വീഡിയോ ചെയ്യാറുണ്ട് കേട്ടാ. എന്തെങ്കിലും കിട്ടിയാലും വീഡിയോ ചെയ്യാറുണ്ട് കേട്ടാ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാണ്ട് അത് പഠിച്ച് പഠിച്ച് കുറേ നാൾ പഠിച്ചിട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ആ സാധനം ഹുലോ, അത് ഞാൻ എപ്പോഴും കറക്കാറുണ്ട്, എപ്പോഴും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. രാത്രിയോ വെളുപ്പിനെയോ ഉച്ചക്കോ വൈകുന്നേരമോ അങ്ങനെയൊക്കെ പ്രാക്ടീസ് കുറേ കുറേ പ്രാക്ടീസ് ഒക്കെ ചെയ്യാറുണ്ട്. ഞാൻ കോമഡി ക്ലാസ്സിൽ അമൃതാത്തീന്ന് മയിൽമരിയോലി അവിടെ നിന്നൊക്കെ സമ്മാനം മേടിച്ചിട്ടാ ഗൈസ്. അവർക്ക് നല്ല സന്തോഷം കിട്ടിയിട്ടാ. കുറേ കുറേ സന്തോഷം വന്ന് എല്ലാവരും, ഞാൻ മാത്രം സ്റ്റേജിൽ. അപ്പോൾ എല്ലാവരുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അമ്മയും അച്ഛനും താഴത്ത് സ്റ്റേജിന് താഴത്താണ് മുന്നേ. അപ്പം ഞാൻ മന്ത്രത്ത് പോയപ്പോൾ ഞാൻ അവളെ Hoola hoop, നാല് Hoola hoop ഞാൻ അപ്പോൾ അവിടെ കളക്ടറിനെ കാണാം, മന്ത്രിനെ കാണാം. മന്ത്രിക്ക് സമ്മാനമൊക്കെ തന്നിട്ടാ, വലിയ സമ്മാനം വന്നത്. അപ്പോൾ സൗണ്ട് ടീച്ചർ എന്നെ സ്റ്റേജിൽ കെട്ടിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ചേച്ചിമാർക്ക് സമ്മാനം ഇങ്ങ് തന്ന് അവനിക്ക് സന്തോഷമായി. പിന്നെ നേരെ ഞാൻ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് അമ്മ വീട്ടിലാണ് ഉച്ചക്ക് ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഇച്ചിരി നേരം ഉറങ്ങി. ഞാൻ പിന്നെ രാത്രി. ഇത്രയേ ഉള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ പേജിൽ നോക്കണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.